നോർമൽ വ്ളോഗ് എടുത്താലോ? വെറുതെ എങ്ങനെ നിൽക്കണത്? ഏ വെറുതെ നിൽക്കണതല്ല, നമ്മളിവിടെ ഇങ്ങനെ സംസാരിക്കുന്നതും കാര്യങ്ങളിലൊക്കെ. ഈ കണ്ണൻ്റെ കണ്ണൻ്റെ മുഖം വേണ്ട, കണ്ണനും വേണ്ട.
ഞാൻ വേണം.
എടാ ചങ്ങായി,
ചെവിക്കൊരു സ്വസ്ഥത.
എന്നാ വേണ്ട വേണം.
എടാ അന്നെ അന്നെ കൂട്ടാത്തതിന് മെയിൻ കാരണം എനിക്ക് അഭിനയിക്കാൻ അറിയില്ല, എൻ്റെ മുഖം രസമല്ല, അതുകൊണ്ടൊക്കെ തന്നെ എന്നെ കൂട്ടാത്ത. ഈ ആദ്യം മനസ്സിലാക്ക്.
ചേട്ടൻ വീഡിയോ എടുത്തോണ്ട് കിടക്കണ്ട, പൊട്ടന് മനസ്സിലാവില്ലേ?
ഞാൻ കാര്യമായിട്ട് അങ്ങനെ ഒന്നല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. ഇവിടെ ആകെപ്പാടെ അഭിനയിക്കാൻ പറ്റണത് എനിക്കും.
വീട് ചെയ്യാണ്.
വീട് ചെയ്യാതെ ഞാൻ ഫ്രെയിം നോക്കല്ലേ, ഞാൻ ഫ്രെയിം നോക്കല്ലേ,
അത് കുട്ടി കുട്ടി കുട്ടീൻ്റെ അടുത്ത് തമാശ തമാശ കളിക്കരുത്.
ഞാൻ ഞാൻ ഫ്രെയിം നോക്കുമ്പോ എൻ്റെ പ്രശ്നം എന്താണ്?
താടണ ഫസ്റ്റ് തുടക്കം താടണ ഫസ്റ്റ് തുടക്കം മിണ്ടാന്നോ?
ജി മിണ്ട പൊയ്ക്കോ പൊയ്ക്കോ ജി പൊയ്ക്കോ.
താട മിണ്ടാന്നോ? പോയിക്കോ, താട വായിക്കോ.
അഭിനയിക്കാൻ അറിയുന്നൊരു വലിയ വർത്താന. എടാ അനക്ക് അഭിനയിക്കാൻ അറിയാത്തൊരു വിന്റെ കുറ്റമല്ലല്ലോ.
അതാ കുട്ടി കരഞ്ഞ് ഞാൻ തൊള്ളോണ്ടാണ്. ഈ അയ്യോ അമ്മയുടെ കുട്ടി ഒച്ചപ്പാതിയ്യടി.
ഒന്ന് അഭിനയിക്കാൻ അറിയുന്നിട്ട് അവൻ വലിയ വർത്താനം പറയാം.
ആ
ചിന്നൊന്ന് മാറിക്ക്, ഫ്രെയിം നോക്കി നോക്കട്ടെ.
ഏട്ടാ ഒച്ചപ്പാടെടുക്കരുതെന്ന്
ഇല്ല,
പപ്പനോട് ഒച്ച ഉണ്ടാക്കല്ലേന്ന് പറ.
കുട്ടി കരഞ്ഞ്.
പിന്നെ ഇവിടെ തന്നെ വന്ന് നിൽക്കാനുള്ള ഞങ്ങൾ വീഡിയോ എടുക്കണോടുത്ത്.
അയ്യോ ഓ അയ്യോ അയ്യടാ
അയാൾ അന്നെ പ്രാങ്ക് ചെയ്യറ്റായിരിക്കും.
ആരെ പ്രാങ്ക് ചെയ്യുക? ഓനെ പ്രാങ്ക് ചെയ്യേണ്ട ആവശ്യം എന്താ എനിക്കുള്ളത്? ഞാനുള്ള കാര്യം സത്യം സത്യം പോലെ തന്നെ ഞാൻ അങ്ങോട്ട് പറയും, തുറന്ന് പറയുന്ന ടൈപ്പാണ് ഞാൻ.
കരിഞ്ഞ്
ഇങ്ങനെ എന്തൊരു കഷ്ടമാണ് നോക്കണേ. വീഡിയോ ഞങ്ങളൊരു
ചേച്ചിന്റെ നിന്ന് കിട്ടാറായി താത്തത്.
എടാ ഈ എന്നാ അപ്പുറത്ത് പോയിട്ട് കാര്യം, ഞങ്ങൾ വീഡിയോ എടുക്കട്ടെ, ഞാൻ അപ്പുറത്ത് പോയി കാര്യം, അപ്പുറത്ത് പോയി കരഞ്ഞടാ ഈ.
വീട് എടുക്കണ്ട. പപ്പത്ത് പോവൂല, ചെയ്യൂല. ഇതിന്റെ ഏട്ടന്റെ രൂപ ഞാൻ ഇവിടെ നിൽക്കും.
എടാ ഞങ്ങൾ വീഡിയോ എടുക്കാനാണ്.
വീട് ചെയ്യണ്ട, വീട് ചെയ്യണ്ട,
എടാ അനക്ക് അഭിനയിക്കാൻ അറിയില്ലല്ലോ. ഇവനെ കൊണ്ട് വല്ലാത്തൊരു ഇതാണല്ലോ,
എടാ എടാ കുട്ടി കരയിട്ടെ കണ്ണ ആയിട്ട് അടങ്ങിക്ക്.
അഭിനയിക്കാനും അറിയില്ല. എന്നിട്ട് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും.
നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉപ്പിട്ടില്ല വച്ചോടെ.
ക്യാമറയിൽ എന്നെ കാണിക്കാൻ പറ്റുമോ ഞങ്ങൾക്ക് തന്നെ?
കരിഞ്ഞ് കണ്ണ കരിയല്ലടാ.
ഉടുപ്പിടുന്ന പെണ്ണാണിത്.
എൻ്റെ മോള്, എൻ്റെ മോൾക്ക് വരെ പേടിയാണ് ഓനെ.
ഹായ്, എന്ത് തേച്ചാണിത് പിന്നെ ഉപ്പിട്ടിട്ട്?
മുഖം കണ്ടാലും മതിയനെ. അപ്പൻ്റെ പൊന്നെ,
ആയ് ആദ്യമായിട്ട് ഉപ്പിട്ടില്ല എന്റെ കുട്ടി. നമുക്ക് അമ്മ മുത്തശ്ശിക്ക് കാച്ചു ഉപ്പിട്ട്.
എൻ്റെ കുട്ടി ശുണ്ടരിയായിക്കണേ. ഇവൻ പിന്നെ ഇവിടെ വന്ന് നിൽക്കുള്ള കാരണം ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്.
വീട് എടുക്കണ്ട, എടുക്കണ്ട,
ഞങ്ങൾ എടുക്കട്ടെ.
നാടിനെ തൊള്ളത് പൊട്ടിക്ക വലിയ മെയിനാവല്ലേ.
എടാ എൻ്റെ പ്രശ്നം എന്താണ്?
എടുക്കണ്ട, പ്രശ്നം എടുക്കണ്ട, എടുക്കണ്ട.
എന്നെ കാണാൻ രസമില്ലാത്ത ഞങ്ങളെ കുഴപ്പമാണോ? ഞങ്ങളെ കുഴപ്പമാണോ?
ഞാൻ പാടാ പോവാ.
ഞങ്ങളെ കുഴപ്പമാണോ? പൊയ്ക്കോ.
അത് ചെമ്മാട് പോവാ.
ആ ചെമ്മാടക്ക് സൗകര്യമല്ല, ഇജ്ജ് പോണോ അവിടുന്ന്? ഇജ്ജ് പോകണ്ടെങ്കിൽ പൊയ്ക്കോ.
എന്താ?
എടാ, ഇത് ഞാനും ചേച്ചിയൊക്കെ ഉള്ളൊരു വ്ളോഗാണ്. അതിന്റെ ബാക്കിൽ ഇജ്ജ് വന്ന് നിൽക്കല്ലേ പ്ലീസ്. അച്ഛമ്മ, ഇവന്റെ മുഖം നോക്കൊരു, എന്താണ് അവന്റെ പ്രശ്നം? അന്നെ കാണാൻ രസമില്ലാത്ത നിന്റെ കുഴപ്പമാണോ?
ഏട്ടവാ ഏട്ടവാന്നേ.
എന്താണത്? I I അതിന്റെ ഫോട്ടോ എടുക്കണ്ട നീ. I I
ശാക്കണം.
I കുഞ്ഞുമോനെ.
കേടാ.
ഐ
അച്ഛമ്മ, എന്താ സംഭവം? എന്താ? നിക്ക്, അവിടെ നിക്ക്, ഞാൻ പറയണ പറയണ മനസ്സിലാക്ക്. അവിടെ നിക്ക്, ഇങ്ങോട്ട് നോക്കച്ചമ്മ. ഇവനുണ്ടല്ലോ
വേണ്ട.
തുമ്പച്ചാണ്ട് അടിക്കട്ടെ, ഞാൻ ഏറ്റ നാട് തരും, പൊയ്ക്കോ.
അപ്പൊ
ആ അച്ഛമ്മ, ഇങ്ങോട്ട് നോക്ക്. ഇവനിക്ക് അഭിനയിക്കാൻ അറിയില്ല. അത് സംഭവം സത്യമുള്ള കാര്യമാണ്. നിക്ക്, ഞാൻ പറയട്ടെ. ഈ അച്ഛമ്മ അടുത്ത് പോയിരിക്കും, ഞാൻ പറയട്ടെ.
ഞാൻ പോവില്ല.
ഇതാണ് എൻ്റെ പ്രശ്നം, അനക്ക് അഭിനയിക്കാൻ അറിയാത്ത പിന്നെ.
മോനെ.
കണ്ണാ, അവിടെ പോയിരുന്നോ?
അത് കാരണം
അവിടെ പോയിരുന്നോ? എടാ ഇപ്പൊ തരാൻ നിക്ക്.
സ്വാമിന് ഫോണാട്ടിയാ.
എടാ, എന്താണ് എൻ്റെ പ്രശ്നം? എന്താണ് എനിക്ക് ഫോണുമ്പൊക്കെ എന്തിനാണ്?
ഫോണ് വേണോ?
ഫോണ് തരൂല, തരൂല, തരൂല.
വേണോ?
കടിക്കലടാ, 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 കടി.
കണ്ണാ.
ചിന്നോ, നമ്മള് വീഡിയോ എടുക്കാൻ നേരത്തെ ഇവന്റെ
എനിക്കറിയില്ല. എന്താ ടീമില സതിക
ഏ
ഞാൻ ആരെ ടീമിലല്ല.
സതികന്റെ ടീമിലാ.
അച്ചമ്മ ഇങ്ങോട്ട് നോക്ക്. ഇവനക്കുണ്ടല്ലോ അഭിനയിക്കാൻ അറിയില്ല, ക്യാമറയിൽ നിൽക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല.
ഓനവക്കറിയും.
അവന്റെ മുഖം നോക്കി നിങ്ങള്, മുഖം നോക്കി.
അറിയേ. വേണ്ട കുഞ്ഞേ, ഇങ്ങോട്ട് പോര്. ഇതിപ്പോട്ട് വന്നാൽ ഞാനിപ്പോ ഒരു പത്ത് ഉറുപ്പ്യ തരും.
വേണ്ട, പത്ത് വേണ്ട.
അഞ്ച് ഉറുപ്പ്യ തരും.
വേണ്ട.
എന്തുവാ?
ഞാൻ രൂപ തരുമോ?
ആ.
ആയിരത്തി നാനൂറ്.
ആ.
ഈ ആദ്യം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴാ പറയടാ. അത് പറഞ്ഞു കഴിഞ്ഞാൽ അനക്ക് ഫോൺ തരും ഞാൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എപ്പോഴാ?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാസം.
ആ, ജനിച്ചത് മാസം ഏ, ജനുവരി ജനുവരി പതിനഞ്ച്.
ആ. പതിനഞ്ച്. പിന്നെ പിന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തേടി തന്നത് ആരാ?
ഗാന്ധിജി.
ഗാന്ധിജി. അത് ഏത് എങ്ങനെയാണ് നേടിത്തന്നത്? ആരിൽ നിന്നാണ് നമുക്ക് മോചനം നേടിയത്?
ഗാന്ധിജി. മോചനം ബ്രിട്ടീഷുകാർ.
ബ്രിട്ടീഷുകാർ. ചിന്നു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം എപ്പോഴാ?
മോള് പറ്റി.
പറയ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി
ആ, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി കറക്റ്റാണ് പറഞ്ഞോ?
അഞ്ച്.
ആ, ഉഫ്, ഗ്യാങ്സ്റ്റർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി
ഞാനല്ലേ?
ഏ അതാ.
അല്ലേ? ആയി മോനെ, ഇജ്ജ് അവന്റെ വായി തന്നെ വൃത്തി കൂടല്ല.
ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ്.
I I.
നാപ്പത്തി.
ഉം? പൊന്നോ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എപ്പോഴാണ് വിശ്വസിക്കുന്നത് അടുത്ത്? ഇഞ്ഞ അല്ലിപ്പൊടിയാണോ?
അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട.
അപ്പേന്റെ ശുണ്ടടി ബാവയാണത്. മാമൻ തോറ്റിക്കണേ. ഈ മാമന്റെ ഒന്നും കണ്ട് പഠിക്കാതെ മതി എന്റെ മോള്.
വിട് വിടടാ, അപ്പൊ നല്ല.